തോക്കും തിരകളും നാടൻ ചാരായവും വാഷും കണ്ടെത്തിയ രാജഗിരി മരുതന്തട്ടിലെ വീട്ടുടമയെ കണ്ടെത്താൻ പോലീസിന് ഇനിയും സാധിച്ചിട്ടില്ല. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് മരുതംതട്ടിലെ വീട്ടിലെത്തിയ സമയത്ത് വീട്ടുടമ ജോയ് സ്ഥലത്തുണ്ടായിരുന്നില്ല. ഈ സമയം ഇവിടെ ഒരാൾ ചാരായം വാറ്റുന്നുണ്ടായിരുന്നു. പോലീസിനെ കണ്ടപാടെ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയം ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ താഴെ വീഴുകയും ചെയ്തു. ഫോൺ പോലീസ് കസ്റ്റഡിയിലുള്ളതായി സൂചനയിലുണ്ട്. തുടർന്ന് വീടിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസിന് നാടൻ തോക്കും അൻപത് തിരകളും കുറച്ച് പണവും അഞ്ച് ലിറ്റർ നാടൻ ചാരായവും പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് CHERUPUZHA പോലീസ് ഏറെ സാഹസികമായാണ് ഗതാഗത സൗകര്യമില്ലാത്ത മരുതംതട്ടിലെ തോക്കും തിരകളും മറ്റും പിടികൂടിയത്. എന്നാൽ വീട്ടുടമയെയും ഓടി രക്ഷപ്പെട്ട സഹായിയെയും കണ്ടെത്താൻ പോലീസിന് ഇനിയും സാധിച്ചിട്ടില്ല. ചാരായം വാറ്റുന്നതിനിടെ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടത് ഒരു പ്രമുഖനാണെന്ന് അഭ്യൂഹം ഉയർന്നിട്ടുണ്ട്. നാടൻ തോക്കിൽ ഉപയോഗിക്കാനുള്ള തിര കർണാടകയിൽ നിന്നുമാണ് മലയോരത്തേക്കെത്തുന്നത് എന്നും സൂചനയുണ്ട്.
സ്കൈ ഹോം ബിൽഡേഴ്സ് നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്. പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. പത്ത് വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറൽ. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. രണ്ട് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം. പ്ലാൻ സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ് വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി. കഴിഞ്ഞ പത്തു വർഷമായി കാക്കേഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് രണ്ട് എട്ട് ഒന്ന് അഞ്ച് ഏഴ് ആറ് ഒൻപത് ഏഴ് രണ്ട്, ഒൻപത് എട്ട് നാല് ഏഴ് മൂന്ന് ഏഴ് എട്ട് നാല് എട്ട് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.